നൽകിയത്. മാസപ്പടി കേസ് എൽ ഡി എഫിന്റെ കേസ് അല്ലെന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിൽ മറുപടി നൽകി മന്ത്രി വി ശിവൻകുട്ടി. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എൽ ഡി എഫ് പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. കാര്യങ്ങൾ അങ്ങനെയിരിക്കെ ബിനോയ് വിശ്വം വീണ വിജയന്റെ കേസിൽ ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു. കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണയ്ക്കറിയാമെന്നും മന്ത്രി വിമർശിച്ചു.
വീണ വിജയന്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികൾ കേസെടുക്കുന്നുണ്ട്. ആ കേസുകൾ കോടതിയുടെ പരിഗണനയിലാണ്, അതുപോലെ അന്വേഷണ അന്വേഷണത്തിന്റെ പാതയിലാണ്. ഇക്കാര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് പൂർണ്ണ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ അങ്ങനെ ഇരിക്കെ ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ ബിനോയ് വിശ്വം വീണ വിജയന്റെ കേസിൽ അങ്ങനെ ഉത്ക ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വീണ വിജയന് അറിയാം ആ കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് യാതൊരു ഉത്കണ്ഠയും ശ്രീ ബിനോയ് വിശ്വത്തിന് വേണ്ട.
പി എം ശ്രീ പദ്ധതിയിൽ മന്ത്രിസഭയിൽ ഭിന്നത ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പദ്ധതിയിന്മേൽ കഴിഞ്ഞ ദിവസം വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തി രംഗത്തെത്തിയ ബിനോയ് വിശ്വത്തിനെ